ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തുടർച്ചയായി കളക്ഷൻ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന Sarvam Maya, Durandhar എന്നിങ്ങനെ രണ്ട് സിനിമകൾ ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ ഒ ടി ടിയിലേക്ക് വഴിമാറുകയാണ്. Sarvam Maya ജിയോ ഹോട്ട്സ്റ്റാർ വഴി സ്ട്രീമിംഗ് ആരംഭിക്കുമ്പോൾ Durandhar നെറ്റ്ഫ്ലിക്സ് വഴിയാണ് ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. Nivin Pauly നായകനായി അഖിൽ സത്യൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ Sarvam Maya ഇന്നലെ ബുധനാഴ്ച വരെയുള്ള മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ എഴുപത്തേഴ് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി നൂറ്റി നാൽപ്പത്തെട്ട് കോടി അൻപത് ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. സിനിമയ്ക്ക് നൂറ്റി അൻപത് കോടിയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്ന നിരാശ കൂടി ബാക്കിയാണ്. രൺവീർ സിംഗ് നായകനായി ആദിത്യ തറ തിരക്കഥ സംവിധാനം ചെയ്ത Durandhar തിയേറ്ററിലെത്തിയത് ഡിസംബർ അഞ്ചിനാണ്. ചിത്രം ഇന്നലെ വരെയുള്ള അൻപത്തിയഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ എട്ട് കോടി അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് ആയിരത്തി രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വിദേശത്ത് നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ് അൻപത്തിയഞ്ച് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി സ്വന്തമാക്കിയിട്ടുള്ളത്. ജനുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച തിയേറ്ററിലെത്തി ഒരാഴ്ച കൊണ്ട് തന്നെ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ മലയാള സിനിമയാണ് Chatha Pacha. അദ്വൈത് നായർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Arjun Asokan, വിശാഖ നായർ, റോഷൻ മാത്യു, ഇഷാൻ ഷൗക്കത്ത്, Mammootty, സിദ്ദീഖ് എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമ ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഏഴ് ദിവസം കൊണ്ട് പതിനാല് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എട്ടാം ദിവസം എന്ന വ്യാഴാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് അൻപത് അൻപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ പതിനാല് കോടി എഴുപത് ലക്ഷം റേഞ്ചിലാണ് എട്ട് ദിവസം കൊണ്ട് കേരളത്തിൽ ഈ സിനിമ എത്തിച്ചേർന്നിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് കോടി അൻപത് ലക്ഷം റേഞ്ചിൽ പ്രതീക്ഷിക്കുന്നു. Nivin Pauly നായകനെ അരുൺ വർമ്മ സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Baby Girl. ഈ സിനിമ ആറാം ദിവസം ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തത്. സിനിമ കേരള കളക്ഷനായി ആറ് ദിവസം കൊണ്ട് മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. ഏഴാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ച ഈ സിനിമ കേരളത്തിൽ ഇരുപത് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഏഴ് ദിവസം കൊണ്ട് കേരളത്തിൽ മൂന്ന് കോടി എഴുപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തിച്ചേർന്നിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ ആറ് കോടി അൻപത് ലക്ഷം റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. നാദിർഷ സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് മാജിക് മഷ്റൂം. ചിത്രത്തിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അക്ഷയ, അബിൻ ബിനോ, സിദ്ധാർത്ഥ ഭരതൻ, അജു വർഗീസ്, ജോണി ആന്റണി, അൽതാഫ് സലീം എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമയുടെ ആറ് ദിവസത്തെ Kerala rest of India collection report പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ആറ് ദിവസം കൊണ്ട് എൺപത്തേഴ് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആറ് ദിവസം കൊണ്ട് ഈ സിനിമ ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. വിദേശ കളക്ഷൻ ലഭ്യമായിട്ടില്ല. ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയക്കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബോളിവുഡ് സിനിമയാണ് Border 2. ഈ സിനിമ ഇന്നലെ കേരളത്തിൽ മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത് അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. സിനിമ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി ആറ് ദിവസം കൊണ്ട് നേടിയെടുത്തത് ഇരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് കോടി പത്ത് ലക്ഷം രൂപയുമാണ്. വിദേശത്ത് നിന്ന് നാൽപ്പത് കോടി ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി പത്ത് ലക്ഷം രൂപയാണ് ലോകമെമ്പാടുമായി ആറ് ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരവും പുറത്തു വന്നിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് ബഡ്ജറ്റ്. നാളെ ജനുവരി മുപ്പത് വെള്ളിയാഴ്ച മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളായി ഒട്ടനവധി സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്.
ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത വലതുവശത്തെ കള്ളൻ നാളെ തിയേറ്ററിലെത്തുകയാണ്. ഷാജി നടേശൻ നിർമ്മിച്ച ഈ സിനിമയ്ക്ക് ഡീനു തോമസ് ഈലനാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ബിജു മേനോൻ, ജോജു ജോർജ്, ലെന, ലിയോണ ലിഷോയ് എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. സതീഷ് കുറുപ്പ് ഛായാഗ്രഹണവും എഡിറ്റിംഗ് വിനായകുമാണ്. വിഷ്ണു ശ്യാമാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്ത പ്രകമ്പനം എന്ന സിനിമയാണ് നാളത്തെ രണ്ടാമത്തെ റിലീസ്. സംവിധായകനായ വിജേഷ് പാണത്തൂർ, ശ്രീഹരി വടകൻ എന്നിവരാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. സാഗർ സൂര്യ, ഗണപതി, രാജേഷ് മാധവൻ, മല്ലിക സുകുമാരൻ, അസീസ് നെടുമങ്ങാട്, ശീതൾ ജോസഫ് എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ആൽബി ഛായാഗ്രഹണവും സൂരജ് എസ് എഡിറ്റിംഗ് നിർവഹിക്കുന്നു. സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ബിപിൻ അശോകാണ്. നവാഗതനായ സുദർശനൻ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ക്രിസ്റ്റീന എന്ന മലയാള സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. ചിത്രത്തിൽ സുനീഷ് കെ ജാൻ, സുധീർ കരമന, കലാഭവൻ നന്ദന, എം ആർ ഗോപകുമാർ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഷമീർ ജിബ്രാൻ ഛായാഗ്രഹണവും അക്ഷയ് സൗദ എഡിറ്റിംഗ് നിർവഹിക്കുന്നു. ശ്രീനാഥ് എസ് വിജയാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. രാഹി അനിൽ ബാർവെ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഹിന്ദി ഫാന്റസി ത്രില്ലർ സിനിമയായ മായാസഭയും നാളെ തിയേറ്ററിലെത്തുകയാണ്. ജാവേദ് ജാഫേരി, മുഹമ്മദ് സമദ്, വീണ ജങ്കാർ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. അഭിരാജ് മിനാബല സംവിധാനം ചെയ്യുന്ന മർദാന ത്രീ എന്ന ബോളിവുഡ് സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. റാണി മുഖർജി, ജാനകി ബോഡിവാല, മല്ലിക പ്രസാദ് എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. സരിം മോമിൻ സംവിധാനം ചെയ്യുന്ന ഹ്യൂമൻ കൊക്കൈൻ എന്ന ബോളിവുഡ് സിനിമയും നാളെ തിയേറ്ററിലെത്തുകയാണ്. പുഷ്കർ ജോഗ്, ഇഷിത രാജ് ശർമ്മ, സിദ്ധന്ത് കപൂർ, സാക്കിർ ഹുസൈൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. കിഷോർ ബലേക്കർ സംവിധാനം ചെയ്ത ഗാന്ധി ടോക്സ് എന്ന നിശബ്ദ സിനിമ നാളെ ജനുവരി മുപ്പത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുകയാണ്. വിജയ് സേതുപതി, അരവിന്ദ് സ്വാമി, അതിഥി റാവു, സിദ്ധാർത്ഥ് ജാദവ് എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.